കിച്ചു എന്താ പരിപാടി?
ഇന്ന് മീൻകാരൻ ചേട്ടൻ്റെ പിലോപ്പി കിട്ടിയിട്ടുണ്ട്.
നല്ല പടയ്ക്കണ പിലോപ്പി വാങ്ങിണ്ടല്ലേ?
പിന്നെ ആ പടച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
പിന്നെ ഇത് മീൻകാരൻ നമുക്ക് ഫ്രീ ആയിട്ട് തന്നാട്ടാ.
ഇതെന്തിട്ടാ സാൽമൺ
കാണുമ്പോ ഒരു സാൽമൺ ഫിഷിന്റെ ഒരു ലുക്കിൽ കാണാൻ വേണ്ടിട്ട്. ഇതിന്റെ പേരറിയണോ അടിയിൽ കമന്റ് ചെയ്യട്ടെ. എന്തായാലും നമ്മളിതിപ്പോ നന്നാക്കിയിട്ട് വറക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്നാണ്.
പൊള്ളിക്ക
പൊള്ളിക്കാം, പൊള്ളിക്കാൻ വേണ്ടിട്ട് പോകണം. ഞാൻ ഡയറ്റ് എടുക്കണ കാരണം ഇപ്പോൾ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ഇതിൽ ഒരെണ്ണം മാത്രമേ നമ്മൾ വറക്കണുള്ളൂ കേട്ടോ. വറക്ക മീൻസ് നമ്മൾ പൊള്ളിച്ചെടുക്കണുള്ളൂ.
പൊള്ളിക്ക.
അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ബാക്കി ഒരെണ്ണം ഞാൻ വറുത്തിന്നു.
നീ തിന്നൂളേ.
യെസ്,
ഞാൻ രണ്ടെണ്ണം എടുക്കും. ഞാൻ ഈ സാൽമൺ എടുക്കും, ഇതെടുക്കും. ഇത് സാൽമൺ എന്ത് മീനാ നിങ്ങളൊന്ന് അടിയിൽ കമന്റ് ചെയ്യട്ടോ. എന്നാ മീൻകാരൻ നമുക്ക് ഫ്രീ ആയിട്ട് ഞാൻ വാങ്ങൂടി, ഞാൻ ഒരു ദിവസം വാങ്ങും അല്ലേ.
സാൽമൺ ഫിഷൊക്കെ വാങ്ങാൻ ചേട്ടാ അമ്പാടിയാവണോ?
അപ്പൊ ഗൈസ് നമ്മുടെ പടയ്ക്കണ പിലോപ്പി പൊള്ളിച്ചെടുക്കാൻ വേണ്ടിട്ട് കിച്ചു നേരെയാക്കാൻ കേട്ടോ. അതാട്ടാ നേരെയാക്കണ ആള്.
നമുക്ക് ഇതിന്റെ
ചെത്തമ്പലൊക്കെ ശരിക്കും ഇറങ്ങി അങ്ങനെ ഉറച്ച് കളയണല്ലേ.
ഉരച്ച് കളയാനാ നല്ലത്, പക്ഷെ ഇങ്ങനെ ചെത്തിക്കളയാനും കുഴപ്പമില്ല.
ആ അതിപ്പോ നമ്മള് ചെ
ദൈവമേ
എന്തൊക്കെയാ ഭാര്യ കാണിക്കണേ. നമ്മുടെ സാൽമൺ നന്നാക്കിക്കൊണ്ടിരിക്കട്ടെ കിച്ചു.
ഗായ്സ്, എന്റെ പൊന്നെ എന്തും ചെറിയ
നല്ല ചെതമ്പലുണ്ട് അല്ലേ? അത്രയും മൈന്യൂട്ടായിട്ടുള്ള ചെതമ്പലാട്ടോ. കണ്ട ചാളേനേക്കാളും ചാളേനേക്കാളും ചെറുതല്ലേ.
അയ്യോ, ഇതിവിടെ കൊണ്ടുവച്ചതൊക്കെ തെറിച്ചോ ഗായ്സ്. ഇതിന്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോന്ന് അറിയില്ല.
കട്ട് ചെയ്ത് നോക്കാം.
ഒന്നുമില്ലേ? എന്ത് മീനത്? കുടലും കുടലൊന്നുമില്ലേ?
അയ്യോ അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലല്ലോ, നമ്മളെ പറ്റിച്ച.
ഉണ്ട്, ഇത്രേ ഉള്ളൂ.
ഗൈസ് നമ്മുടെ പിലോപ്പിന്റെ മുട്ടയായിട്ട് കാണുന്നത് ലഗിച്ചോ.
യെസ് ഗായ്സ്, പെടക്കിന് പിലോപ്പിയുടെ മുട്ട.
അപ്പൊ അത് നമുക്ക് ചുട്ട് കഴിഞ്ഞാ കേട്ടോ.
ഗായ്സ്.
ഗൈസ്, നമ്മുടെ സാൽമനും പിന്നെ അതുപോലെ തന്നെ പിലോപ്പിയും അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടാ നമ്മൾ ചുട്ടെടുക്കാൻ പോകുന്നത്. ചുട്ടെടുക്കല്ല, ഇലയിലിട്ട് പൊള്ളിച്ചെടുക്കല്ലേ കിച്ചോ. അപ്പം ഞാൻ എന്തായാലും നമുക്ക് വേഗം പൊള്ളിക്കാം.
എന്നിട്ട് കത്തിക്കട്ടെ.
മൂടി വയ്ക്ക്. One two three. ഞാൻ ബുദ്ധിയാണെന്ന് പറയുന്നത് മനസ്സിലായോ?
അല്ല, ഈ സാധനം
അപ്പം നമ്മുടെ പിലോപ്പി സെറ്റായിട്ടുണ്ട് കേട്ടോ. സംഭവം നോക്കിയേ, അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നമ്മൾ പൊള്ളിക്കുമ്പോൾ വാഴല ഈ മാതിരി കളറായാലേ ഉള്ളത്തെ മീൻ സെറ്റാവുള്ളൂ കേട്ടോ. നമുക്കപ്പോൾ അത് ഓരോന്നെടുത്തിടാം.
ചൂട് ചൂട്
നമ്മുടെ പിലോപ്പി, അടുത്ത നമ്മുടെ സാൽമൺ. യാ ഗൈസ്, കേട്ടോ. യാ മോനെ, അടുത്ത തുറക്കുന്നുണ്ട് തുറക്കുന്നുണ്ട്.
ലൈറ്റും.
ഇനി ഇത് നമ്മൾ നമ്മളെ നാരങ്ങ നീരെടുത്തിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കും. അടുത്തത് നമ്മുടെ സാൽമണിൻ്റെ മുകളിൽ ഒരു പിടി കൊണ്ട് പിടിക്കുക. എന്നിട്ട് സബോള എടുത്തിട്ട് ഇവിടെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ആദ്യം ഇത് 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 നോക്ക്, എൻ്റെ മോനെ സീൻ സാധനം. നമ്മളിത് ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ കുറച്ച് ഇത് ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് നമ്മൾ നോക്കിക്കോട്ടെ നോക്കിക്കോട്ടെ നോക്കട്ടെ. അടുത്ത സാൽമൺ, ഇതിൻ്റെ മുട്ട.
എന്തേ ഒരു സാധനം നമ്മുടെ സാൽമൺ ചേട്ടനാട്ടാ. നൈവ മുള്ളുള്ള മീനാട്ടത്. ഏട്ടയുടെ രസം കേട്ടാ. വളരെയധികം മുള്ളുണ്ട് കേട്ടോ. വൻ സീനാണ്, സൂപ്പർ.